Hi friends, welcome back to my channel. അപ്പം Bigg Boss സീസൺ സിക്സിൻ്റെ അപ്ഡേറ്റാണ് പറയുന്നത്. മോർണിംഗ് ടാസ്ക് കൊടുത്തു. ഈ മോർണിംഗ് ടാസ്കിൽ തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യം, രാവിലെ Bigg Boss ഒരു ടാസ്ക് അങ്ങോട്ട് കൊടുക്കും എന്നും ഇപ്പോൾ ഈ സീസണിൽ കാണുന്ന ഒരു രീതിയാണ്. രാവിലെ കൊടുക്കുന്ന ആ ടാസ്ക് കൊണ്ട് രാത്രി വരെ അടിക്കാനുള്ള ഉള്ളൊരു വിഷയമാണ് ടാസ്ക്കായിട്ട് സാധാരണ എപ്പോഴും കൊടുക്കുന്നത്. അവിടെ രാവിലെ തന്നെ തുടങ്ങുന്ന ഈ അടി, ആളാം വീതം അടി നടക്കുന്ന ഈ ടാസ്കിൻ്റെ പുറത്താണ് എപ്പോഴും പറയുന്നത്. അതേപോലെ തന്നെ ഇന്ന് കൊടുത്ത ടാസ്ക് എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ഓരോരുത്തരും ഓരോ പൊസിഷനിൽ എത്തണമെന്നൊക്കെ ആഗ്രഹിച്ചാണ് വന്നത്. പക്ഷേ നിങ്ങളിൽ ഇവർ അവരെ പോലെ ആവണ്ട എനിക്ക് എന്ന് തോന്നുന്നു. ഇപ്പോൾ ജാസ്മിൻ അവിടെ നിൽക്കുന്ന മത്സരാർത്ഥിയാണ്. ജാസ്മിൻ തന്നെയാണ് ആ ലെറ്റർ വായിച്ച്, ടാസ്ക് ലെറ്റർ വായിച്ചിട്ട് ഇവർക്ക് മനസ്സിലാകാതെ വന്നപ്പോൾ ജാസ്മിൻ അത് വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ജാസ്മിൻ എന്ന മത്സരാർത്ഥി അവിടെ പെരുമാറി ആ കുട്ടിയുടെ അവിടുത്തെ ആ ഒരു പൊസിഷൻ, ആ ഒരു പൊസിഷനിൽ എനിക്ക് എത്തണ്ട എന്ന് മറ്റൊരു മത്സരാർത്ഥിക്ക് തോന്നുന്നു. അങ്ങനെ നിങ്ങൾക്ക് അവരെ പോലെ എനിക്കാവണ്ട എന്ന് തോന്നുന്ന മത്സരാർത്ഥിയുടെ പേര് പറയണം. അപ്പം തന്നെ അവിടെ അടി വീഴുന്നു ഉറപ്പല്ലേ. ഇപ്പം ജിൻഡോ ആണേ വന്ന് അർജുൻ, ആ അർജുൻ വെറും എന്നെ മണ്ടനെന്ന് പേരിട്ടു, ആ സ്ഥാനത്ത് അവനെ ആയിരുന്നു മണ്ടനെന്ന് പേരുണ്ട്, എനിക്ക് അവൻ്റെ ആ സ്ഥാനം വേണ്ട. ഇങ്ങനെ ഓരോ മത്സരാർത്ഥി ഓരോരുത്തരുടെ സ്ഥാനം വെച്ച് അപ്സര വെറുതെ സ്ക്രീൻ സ്പേസും നല്ല പിള്ളേയും ചമഞ്ഞ ആൾക്കാരെ പറ്റിക്കുന്നു. പുറത്ത് നിന്ന് ഇപ്പോൾ വൈൽഡുകാരായി പോയവരൊക്കെ പറഞ്ഞു, അത് സെബിനൊക്കെ പറഞ്ഞു പുറത്ത് നിന്നപ്പോൾ നല്ലപോലെ കളിക്കുമെന്ന് തോന്നി, പക്ഷേ അകത്ത് വന്നപ്പോഴാണ് സംഭവം മനസ്സിലായി, എനിക്കൊരിക്കലും അപ്സരയെ പോലെ ആവണ്ട. ഇങ്ങനെ ഓരോ മത്സരാർത്ഥികൾ വന്ന് ഇന്ന ആളെ പോലെ ആവണ്ട, ഗബ്രിയെ പോലെ ആവണ്ട, ജാസ്മിനെ പോലെ ആവണ്ട, ഇങ്ങനെ ഓരോ കുറ്റങ്ങൾ, അതായത് ഇവരിവിടെ എന്താണോ ചെയ്യുന്നത് അതാ കറക്റ്റായിട്ടാണ് പറഞ്ഞത് എല്ലാവരും കേട്ടോ. അപ്പോൾ അവസാനം നോറയുടെ ചാൻസ് വരുന്നു. Nora പറഞ്ഞത് ഞാനോർത്ത് ജാസ്മിനെ പറയുന്ന സംഭവം, പക്ഷെ നേരെ വെട്ടി തുറന്നു, ഒരു പേടിയില്ല. അതായത് Lalettan വന്ന് നിന്നപ്പോഴത്തേന് ഗബ്രിയും ജിൻഡോയും തിരിച്ചു കൊണ്ടുവരണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞില്ലേ, ഒരേ ഒരു സൗണ്ടല്ലേ അവിടെ വേറിട്ട് കേട്ടുള്ളൂ, കൊണ്ടുവരണ്ട അവരെ, ഇനിയിപ്പോൾ എത്രയും പറഞ്ഞിട്ട് മനസ്സിലാകാത്ത അവരെ ഇനി ഇങ്ങോട്ട് കയറ്റിയിട്ട് ഒരു കാര്യമില്ലെന്ന് Nora പറഞ്ഞു. അതേ രീതിക്ക് ഇന്ന് Nora ജാ ജാൻമണിക്കിട്ട് കൊടുത്തു. സായി കൃഷ്ണ വന്ന ദിവസം തന്നെ പറഞ്ഞിരുന്നു ജാസ്മിനോടൊക്കെ, നിങ്ങളൊക്കെ ജാൻമണിയെ ഭയന്നിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ജാ ജാസ് ജാസ്മിൻ അതിൻ്റെ മറുപടി പറയാം, ആ ഭയമല്ല, ഞങ്ങളൊക്കെ ജാൻമണിയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു. ഒന്നുമല്ല, ഒരു തേങ്ങയല്ല, അവർക്കെല്ലാം ഭയമാണ്, ശാപത്തെ ഭയമാണ്. Bigg Boss ഇന് പോലും ഭയമുണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പോൾ ആ ഒരു ഭയമാണ്. അതിന്ന് Nora പറയുന്നു, ഈ ജാന്മണി പലരെയും മുന്നിൽ നിന്ന് സൂപ്പിച്ച് അത് പുറകിലോട്ട് മാറിയിട്ട് ആ മോശം പറയും, നല്ലതെന്ന് പറഞ്ഞിട്ട് പുറകിലോട്ട് മോശം പറയും, പിന്നെ എല്ലാവരെയും സൂപ്പിച്ച് സൂപ്പിച്ചാണ് ഇവിടെ നിന്ന് പോകുന്നത്. റിയൽ ക്യാരക്ടറല്ല, ഇങ്ങനെ ഓരോരുത്തരെ ഭയപ്പെടുത്തി, പിന്നെ മറ്റൊരു സൈഡിൽ ആൾക്കാരെ ഭയപ്പെടുത്തി, പിന്നെ ആൾക്കാരെ സോപ്പിട്ട് ഇങ്ങനെയാണ് ജീവിക്കുന്നത്. രാത്രിയാകുമ്പോഴത്തേന് എയ്റ്റീൻ പ്ലസ് കോമഡിയും പറയും. അത് നമ്മളെ അധികം കേൾപ്പിച്ചിട്ടില്ലെങ്കിലും അവിടെയുള്ള മത്സരാർത്ഥികൾ മുഴുവൻ പറയുന്നുണ്ട് സെക്സ് ടോക്കാണ് ജാൻമണിയുടെ മെയിൻ പരിപാടിയെന്ന് പലപ്പോഴായിട്ട് അവിടെ പറയുന്നുണ്ട്. പക്ഷേ ലൈവിൽ പോലും നമ്മളധികം കേൾക്കുന്നില്ല, അത്ര സൗണ്ട് കുറച്ചോ അല്ലേ അതുപോലെ ആയിരിക്കും പറയുന്നത്. അങ്ങനെയാണ്. അതുകൊണ്ട് ജാന്മണിയായി തീരാൻ എനിക്ക് അല്പം പോലും താല്പര്യമില്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞു. കാരണം പുറമേ കാണിക്കുന്ന ഒരു സ്വഭാവമല്ല ജാന്മണി പിന്നെ കാണിക്കുന്നത്. ജാന്മണി ആരെ പറഞ്ഞാലും പിന്നെ അത് അവരെ തിരുത്തി പറയും, നല്ലതെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറിയിട്ട് മോശം പറയും. അതേപോലെ പേടിപ്പിച്ച് നിർത്തലും സോപ്പിട്ട് നിർത്തലും ഇതാണ്. അതല്ലാതെ ഒരു കണ്ടൻറ്റ് അവിടെ ഒരു മത്സരാർത്ഥിയായിട്ട് ഉള്ളതിന് ജാന്മണി തരുന്നില്ല എന്നുള്ളത് പ്രേക്ഷകരുടെ ഏകദേശം അഭിപ്രായം അറിയുന്ന പോലെയാണ് Nora പറഞ്ഞത്. Nora അത് പറയാൻ തന്നെ ഒട്ടും ഭയന്നില്ല. Nora പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോൾ തന്നെ ജാന്മണി കയറി പ്രതിഷേധം അറിയിച്ചു. പിന്നെ അത് ടാസ്ക്കാണ്, അപ്പോൾ അവിടെ അതൊന്നും പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ടാസ്ക് കഴിഞ്ഞ് ഇറങ്ങിപ്പോ ഇറങ്ങിയപ്പോഴേ തന്നെ ജാന്മണി മെക്കിട്ട് കയറാൻ തുടങ്ങി നോറയുടെ. അപ്പം Nora നിർത്തിക്കോ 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 എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ ജാന്മണി അടിക്കാനും വേണ്ടി കൈ ഓങ്ങുന്നു. അപ്പോൾ എല്ലാവരും കൂടെയൊക്കെ പിടിച്ച് മാറ്റി. അത് കഴിഞ്ഞ് Bigg Boss ഇപ്പോൾ എന്ത് വന്നാലും ഒരാൾ പോലും ഫിസിക്കൽ അസാൾട്ടിലോട്ട് പോകാതിരിക്കാൻ വേണ്ടി Bigg Boss വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് Bigg Boss അപ്പം തന്നെ അത് വാൺ ചെയ്ത് അത് നിർത്താൻ പറയുന്നുണ്ട്, എല്ലാവരോടും ലിവിങ് റൂമിൽ ഇരിക്കാൻ പറയുന്നുണ്ട്. എന്നിട്ടും അടി തുടങ്ങുമായിരുന്നു. പിന്നെ Bigg Boss പറഞ്ഞാൽ അനുസരിക്കണമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ വന്ന് ലിവിങ് റൂമിൽ ഇരുന്ന് നമ്മൾ നോക്കുമ്പം ഇല്ല കുറേ നേരമായിട്ട് ലൈവിൽ നിശബ്ദമായിട്ട് ലിവിങ് റൂമിൽ ഇതുങ്ങളെല്ലാവരും അടുപ്പിച്ചിങ്ങനെ സോഫയിലിരിക്കുന്നുണ്ട്. കാരണം ഇവരുടെ ക്ഷമയെ ഒന്ന് പരിശോധിക്കുകയാണ് ചെയ്തത് Bigg Boss. അവസാനം Bigg Boss ചോദിക്കുന്നുണ്ട്, അപ്പം നിങ്ങൾക്ക് മിണ്ടാതിരിക്കാനും ക്ഷമയോടെ ഇരിക്കാനും അറിയാമല്ലേ എന്ന് Bigg Boss ചോദിക്കുന്നുണ്ട്. വീണ്ടും ഇപ്പം അത് ചെറിയ ചെറിയ ചർച്ചയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പവർ റൂമിനോടൊക്കെ Nora കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം അതാണ് കഴിഞ്ഞിരിക്കുന്ന എടുത്തു പറയേണ്ട ഒരു സംഭവം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.